ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത് Kannur കുറുവ സ്വദേശിയായ അനീഷ് കുമാറിൻ്റെ മരണമാണ്. ബന്ധുക്കൾ എപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത് തുഷാര?
വളരെ വൈകിയാണ്. ഇന്നലെ രാത്രി തന്നെ ഒരു സ്ഥിരീകരണം ഇതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. മരണം ഉണ്ടായി എന്നുള്ള ഒരു ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. വളരെ വൈകിയാണ് ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. അവിടെ ബന്ധുക്കളാരും വിവരം വീട്ടിൽ അറിയിച്ചിട്ടില്ലാത്തതിനാൽ ആരും തന്നെ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോയിട്ടില്ല. അരുൺ, നമ്മളിപ്പോൾ നിൽക്കുന്നത് Kannur ഇലെ തന്നെ മരിച്ച നിതിൻ്റെ, Kannur പെരിങ്ങോത്ത് വയക്കരയിലെ നിതിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിതിൻ്റെ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ടുണ്ട്. നിതിൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരുമാണ് ഇവിടെ ഇപ്പോൾ വീട്ടിലുള്ളത്. നിതിൻ്റെ വീട്ടിൽ നിതിൻ്റെ അച്ഛനും സഹോദരനും മാത്രമാണുള്ളത്. അമ്മ നേരത്തെ തന്നെ 10 വർഷം മുമ്പേ തന്നെ ക്യാൻസർ രോഗത്തിൽ മരിച്ചിരുന്നു. നിതിൻ പോയിട്ട് 5 വർഷമാണ് ആയത്. നിതിൻ അവിടെ കുവൈറ്റിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. വലിയ സ്വപ്നങ്ങളോടുകൂടി പോയൊരു ചെറുപ്പക്കാരനായിരുന്നു. കഴിഞ്ഞ വർഷം 2023 മാർച്ചിലായിരുന്നു ഇവിടുത്തെ ഒരു ഉത്സവത്തിനാണ് നിതിൻ അവസാനമായിട്ട് നാട്ടിലേക്ക് വന്നത്. അന്ന് ആ വരവിൽ 2 മാസത്തോളം നിതിൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പുതിയൊരു സ്വപ്നത്തിന് തുടക്കം കുറിച്ചിട്ടായിരുന്നു നിതിൻ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. നിതിൻ്റെ വീടിനുള്ള ഒരു തറ കെട്ടിയിട്ടാണ് അതിൻ്റെ പണികൾ കൂടി പൂർത്തിയാക്കി വീട് പൂർത്തിയാക്കുക എന്നുള്ളൊരു സ്വപ്നത്തോടു കൂടിയായിരുന്നു നിതിൻ കുവൈറ്റിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോ 5 മണിയോട് കൂടി നിതിൻ്റെ മൃതദേഹം ഇവിടെ എത്തുമെന്നാണ് നാട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ കരുതുന്നത്. നിതിൻ്റെ അച്ഛൻ ഇപ്പോൾ വീട്ടിലില്ല, സഹോദരൻ മാത്രമാണുള്ളത്. അച്ഛൻ തൊട്ടടുത്തു തന്നെയാണ് തറവാട് വീട്. അച്ഛനെ അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിതിൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും ഇവിടെയുണ്ട്. നിതിൻ്റെ സുഹൃത്ത് നമ്മളോടൊപ്പം ചേരുന്നതാണ്. ചേട്ടാ, എപ്പോഴാണ് സ്ഥിരീകരണം, മരണത്തിലൊരു സ്ഥിരീകരണം എങ്ങനെയാണ് അറിയുന്നത്?
ഇത് സ്ഥിരീകരണം വരുന്നത് ഏകദേശം ഇന്നലെ ഒരു 2:45 3 മണിയോട് കൂടിയാണ് നാട്ടിലെല്ലാവരും നിതിൻ മരണപ്പെട്ടതായിട്ട് അറിയുന്നത്. ഏകദേശം 2:45 ടൈമായിരിക്കണം. നമ്മുടെ നാട്ടിൻ്റെ തന്നെ ഒരു തീരാ ദുഃഖമായിട്ടാണ് ചെക്കൻ്റെ വേർപാട് നടന്നിരിക്കുന്നത്. കുവൈത്തിൽ ഏകദേശം ഒരു 5 വർഷക്കാലം കുവൈത്തിൽ സർവീസ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ലീവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3.5 കൊല്ലം സർവീസ് ചെയ്തിട്ട് ലീവ് വന്നു. അപ്പോൾ ലീവ് വന്ന സമയത്താണ് ഒരു വീടിൻ്റെ അവൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു പുതിയൊരു ഭവനം കിട്ടുക എന്നുള്ളത്. അതിന് തറ കെട്ടി അതിനകത്തൊരു കുഴലൊക്കെ അടിച്ച് ബാക്കി വർക്ക് അടുത്ത ഒരു 2 വർഷം കൂടെ പോയതിന് ശേഷം, അതായത് ഏകദേശം ഇപ്പം പോയിട്ട് ഒരു വർഷത്തിന് മേലെയായി. അപ്പോൾ അടുത്ത ഒരു വർഷം കൂടെ ജോലി ചെയ്ത് തിരിച്ച് വന്നിട്ട് ബാക്കി പണി മെയിൻ വാർപ്പിനുള്ള പണി റെഡിയാക്കാൻ അതിലെ കല്ലും അതിലൊക്കെ സാമഗ്രികളൊക്കെ അതിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അവൻ്റെ ഏറ്റവും വലിയൊരു ജീവിതാഭിലാഷമായിരുന്നു ഒരു വീട് വെക്കുക എന്നുള്ളത്. അതുപോലും പൂർത്തിയാക്കാതെയാണ് നമ്മുടെ നാടിനോടും നാട്ടുകാരോടും എല്ലാം വിട പറഞ്ഞിട്ടുള്ളത്. അതൊരു തീരാ ദുഃഖമായിട്ട് തന്നെയാണ് നമുക്കിപ്പം നാട്ടുകാർക്കും മൊത്തത്തിൽ നല്ലൊരു പിന്നെ ചെക്കനായിരുന്നു. വളരെ നല്ല പ്രവൃത്തി നമ്മുടെ നാട്ടിൽ ഏത് രീതിയിലായാലും ഏത് മേഖലയിലായാലും നല്ലൊരു ഡിസിപ്ലിനോട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അത് നമ്മുടെ നാട്ടിന് ഏറ്റവും വലിയൊരു ദുഃഖം സമ്മാനിച്ചുകൊണ്ടാണ് ആ യാത്രയായിരിക്കുന്നത്. അതിലെല്ലാവർക്കും നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും എല്ലാം വളരെ ദുഃഖം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഓക്കെ തുഷാര, വീണ്ടും പണിതീരാത്ത ഒരു വീടും നാട്ടുകാർക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ആളുകളുമാണ് നമ്മെ വിട്ടുപോയിരിക്കുന്നത്.
ഓടിയെത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ?
ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് തുഷാര പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. വീട് പണി പൂർത്തിയായിട്ടില്ല, തുടങ്ങുന്നതേ ഉള്ളൂ. ഫൗണ്ടേഷനൊക്കെ ഇട്ട് ജീവിതത്തിന് തന്നെ ഒരു അടിസ്ഥാനം ഇട്ട് തുടങ്ങുമ്പോഴാണ് ഈ തീ വന്നവരുടെ ജീവനെടുത്തു പോകുന്നത് എന്നുള്ളതാണ് ഏറെ ഖേദകരമായ കാര്യം.